Hi friends, Kuttanad Village ഫിഷിങ്ങിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിതേ മാണിക്യമംഗലം കായലിൽ കട്ട ഇറക്കാൻ വന്നതാണ്. കട്ട ഇറക്കാൻ വന്ന് കട്ട ഇറക്കി കഴിഞ്ഞപ്പം ഒന്ന് ചൂണ്ടയിട്ടേക്കാന്ന് വിചാരിച്ചു. ചൂണ്ടയിട്ട് അന്നേരപ്പം ഞങ്ങൾക്ക് കുറച്ച് മീൻ കിട്ടി. അതുകൊണ്ട് ആദ്യം ഇൻട്രോ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വീഡിയോയിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അത് പോയോ? ആ, കുറുവ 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 ആട്ടെ. കുറുവ കുറുവ കിട്ടി, കുറുവ കിട്ടിയേ. ഫ്രഷ് കുറുവ പൊക്കിയെടുത്ത് കണ്ട പിടക്കിയാണല്ലോടി. കൊള്ളാം എടി. കണ്ടോ, ഒരു കരിമീൻ കിട്ടി, ഒരു രണ്ട് കുറുവായും കിട്ടി. അവളങ്ങനെ തകർത്താടി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ മംഗലം കായലിന്റെ ചിറയ്ക്ക് വന്ന് നമ്മൾ ചൂണ്ടയിടുക. മംഗലം കായൽ പോയോ? മംഗലം കായൽ, ഇത് മംഗലം കായൽ, മാണിക്യമംഗലം കായൽ. കണ്ടോ, ഇത് കായലിന്റെ തോട്. അക്കരെ മടത്തിക്കായൽ, മതികായൽ, അങ്ങനെ മൊത്തം കായലാണ്. മടത്തിക്കായൽ, മടത്തിക്കായലാണ് ഇത്. മടത്തിക്കായൽ, മതികായൽ, അതിന്റെ അപ്പുറം മതികായൽ. അടുത്ത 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 കുറുവ. ആ ഒരടി. അടുത്ത കുറുവ. മൂന്ന് കുറുവ പിടിച്ചിരിക്കുന്നത്, മൂന്ന് കരിമീൻ.
കറിക്കായാണോടി? കറിക്കായാണോ റോബസ്റ്റായോ?
ആഹാ, ഇതന്നെ നങ്കോ? നങ്ക് വെട്ടുക.
ആണ്ടെ ഉടക്കി കൊഴുത്തായിരുന്നില്ലേ?
ആയിരുന്നു.
എന്തെന്നാണ്?
കരിമീൻ പള്ളത്തി കണ്ടാ കരിമീനാ, അടി കരിമീൻ നിൽപ്പുണ്ട്.
ആ
3 രൂപ കിട്ടി.
ആ ആ ആ
എനിക്ക് നല്ലൊരു കമ്പ് കിട്ടി കൊണ്ട് ഈ ചൂണ്ടയുടെ കമ്പ് എനിക്ക് ആയമില്ല വലിക്കാൻ.
പിന്നെ നമ്മള് അങ്ങനെ ആ അതിനടി അതിനടി. ഓ എൻ്റെ പൊന്നെ, എന്നെ മുഴുത്ത കുറുവ ഞാൻ നോക്കിയേ.
എന്തെന്നാണത്? എന്റെ പൊന്നേന്ന്.
മുഴുത്ത കുറുവ.
അതിനാണ് കേട്ടാ, അതാണ് ആ താത്തിക്കൊണ്ടുപോയത്, അതാണ് ചൂണ്ട താത്തിക്കൊണ്ടുപോയത്.
ആ
കുറുവ എൻ്റെ പൊന്നെ, ഇതിനെ പിടിക്കാൻ കിട്ടുന്നില്ലല്ലോ.
ദേ വെള്ളം ചളിപ്പോലെ വലയില് ഇതെന്ത് ചെയ്യണ്?
കണ്ടോ ഈ കുറുവയുടെ വലിപ്പം കണ്ടോ?
പിടിക്കണ
കണ്ടോ? അങ്ങനെ എത്ര കുറുവ എടി?
നാലെണ്ണമായില്ലേ?
4 കുറുവ കിട്ടി, 4 കുറുവ. ആ ഇതെന്നാ കുറുവ എടി?
ഇതാണ് കച്ചിപ്പരല്.
കച്ചിപ്പരല്
കണ്ടോ?
ഇതാ ഇവിടെ കൂടുതലുള്ളത്.
നിങ്ങൾ കറി വെക്കോ? ഇത് കറി വെക്കോ?
ഇതോ?
പിന്നെ ഇതിന്റെ കളറ് കണ്ടോ? വ്യത്യസ്ത കളറാ, ചുമല കൂടിയ കളറാ. അത് കാണിച്ച് കണ്ടോ? ഇതാണ് കച്ചിപ്പരലെന്ന് പറയും.
അയ്യോ പോയി.
ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ
നല്ല കമ്പായിരുന്നു. ഞാൻ നല്ല സൂപ്പറായിട്ട് ചൂണ്ടയിട്ടാണ്.
ആവശ്യക്കാർക്ക് ഞങ്ങൾ ഇതുപോലെ ചൂണ്ടിട്ട് തരാന്ന് പറ.
കച്ചിപ്പരൽ. ഇതിന്റെ പ്രത്യേകത കണ്ടോ? കണ്ടോ വെള്ളിപ്പ ഇതൊക്കെയുണ്ട്. എന്താ തീറ്റി കണ്ടോ? ഇതന്നെ ഒരു തീറ്റി.
ആട്ട
ആട്ട നനച്ചതല്ലേ?
ആട്ട നനച്ച് പച്ചവെള്ളത്തിൽ നനച്ച്.
ഇതാണ് തീറ്റി, നമ്മുടെ വൈറ്റായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
അതിപ്പോ അവിടെ വന്നപ്പോ അവരടുത്ത വീട്ടിൽ നിന്ന് മേടിച്ച് ഉണ്ടാക്കിയോ?
നമ്മൾ കായലിന്റെ ചിറ വന്നതാ, നമ്മുടെ കണ്ടെത്തി വന്നതാ.
ആ ആ ആ അപ്പം അല്ലാതെ വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കി കൊണ്ടുവന്നല്ല.
കായലിന്റെ ചിറയോട് ഇവിടെ ഒരു കേട്ടതേ, കായലിന്റെ ചിറ വന്നപ്പോ ഇവിടെ ഒരു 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 എറണാകുളംകാരിയുണ്ട്. അതും കൂടെ ഒന്ന് പറഞ്ഞേക്കണം.
ഓട്ടെ എൻ്റെ പൊന്നെ, ഇതെല്ലാം ഊരിപ്പോവാ. ഊരിയില്ല, അത് ഊരിയിട്ടില്ല.
ഊരി ഊരി ഊരിക്കോ,
ദൂരെ
എന്ത്
അവരൂരിക്കോളൂ.
കണ്ടോ കുണുങ്ങാന്ന പെട്ടെന്ന് പെട്ടെന്നാണ്
അതാണോ കുണുകുണാന്ന്
ഒരു രുചിയില്ല.
രുചി ഉണ്ടാവൂല.
എങ്ങനെ ഇത് കറി വെക്കുന്നത്? മുളക് കറി വെക്കുവോ?
അല്ല, നാളെയും ഉണ്ടാവൂല.
ആ വറുത്ത് വെക്കുവോ?
തീറ്റി ഓർത്ത്. ആ ചെറിയ കച്ചിപ്പരൽ.
അടി, കാണിക്കാം. ഇത് ഇവരെ ഈ അതിടാം.
ഇതാ കാണിച്ചു തരാവേ.
ഇതേ ഇവരീ പറഞ്ഞ കണക്കല്ല, ഞങ്ങൾ ആ കൂട് വെക്കുന്ന സംഭവം പിടിക്കുമെന്ന് നമുക്കറിയാം. പിന്നെ അകത്തിട്ടാ പിടിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
പുറത്തിട്ടാ പിടിക്കും.
എനിക്കിഷ്ടമല്ല.
ആണോ? അല്ല, വൈറ്റ് കോർക്കുന്നുണ്ട്. മൈദ കോർക്കുക.
ഇതല്ലേ ആട്ട.
ആ ആട്ട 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 കോർത്ത് നമ്മളിട്ട്. ആ ആ ആ ആ കച്ചിപ്പരല് കച്ചിപ്പരല് കച്ചിപ്പരല്
ആ ചാടിപ്പോയത് എടുത്തിട്ടോ,
അതിട.
അതങ്ങ് പോകുന്നേ. വേണ്ടേ,
ഈ ഷൂളം അടിക്കുന്നത്,
എനിക്ക് അങ്ങനെ അറിയത്തുള്ളൂ.
ഈ ഷൂളം അടിക്കുന്നത് എന്തിനടി?
കരിമീൻ വരെ
ആണോ? ഈ ഷൂളം അടിച്ചു കഴിഞ്ഞാൽ കരിമീൻ വരുമെന്നാണ് പറയുന്നത്. ചെറുതായിട്ട് ഷൂളം അടിക്കുമ്പോൾ കരിമീൻ വരും. കരിമീൻ വന്ന് ചൂണ്ട കൊത്തും. ഒരു കരിമീൻ കിട്ടി, പക്ഷെ അത് പൊക്കുന്നത് കാണിക്കാനൊത്തില്ല. ഇക്കൊണ്ട് ആൾക്കാർ വരുന്നുണ്ടോ? കക്ക വാരി, കക്കായും വാരി, കക്ക ഇറച്ചി, കക്ക വാരിക്കൊണ്ട് ആൾക്കാർ ദേ വള്ളത്തെ വരുന്നു. കണ്ടോ?
ആൾക്കാരെ ഫേസ് കാണിക്കില്ലണ്ടാ.
ഇങ്ങോട്ടിട്, പോവത്. ആ കൊള്ളാം, ഊരുണ്ടേ. അങ്ങനെ ഒരു കരിമീനും കൂടെ കിട്ടി. എൻ്റെ പൊന്നെ.
കരിമീൻ കിട്ടിയോ?
അങ്ങനെ അവള് കരിമീൻ വരെ പിടിച്ച്. കേട്ടോ. എടാ ഇവിടെ അനക്കം വന്നിട്ട് മീനുണ്ടല്ലോ എടി.
ഇത് നോക്കിയാ പിടിച്ചിരിക്കുന്നുണ്ടോ?
അനക്കം വന്നിട്ട് മീനുണ്ട് കേട്ടോ. അല്ല, അനക്കം വന്നിട്ട് മീനുണ്ടല്ലോ എന്ന് പറയുമായിരുന്നു.
ഊരിട്ട് താ ചൂണ്ടാ ഇരട്ടെ, ഊരിട്ട് താ ചൂണ്ട ഇരട്ടെ.
നീ അതൊന്ന് പൊക്കി ഇങ്ങനെ പിടിച്ച ഒരു
ഓ
നീ കണ്ടോ? വേണ്ട. 1 2 3 4.
ഇല്ല ഇല്ല. ഇന്നത്തെ ചൂണ്ടയിടിയിൽ ചാകര കണ്ടോ? ഇപ്പൊ ചൂണ്ടയിട്ട് പിടിച്ച മീനാ. എന്നാ അടി വേണ്ട.
ആ കണ്ടോ, ചുമ്മാതാണ് പിന്നെ.
ചൂണ്ടയിടിയിൽ നഷ്ടമില്ല ഇന്നത്തെ. ഞാനോർത്ത് ഈ അനക്കമുള്ള കാരണം മീൻ വരത്തില്ലെന്നാ വിചാരിച്ചേ. അനക്കമില്ലാതെ ഇരിക്കുമ്പോഴേ കരിമീൻ കൊത്തത്തുള്ളൂ. കട്ട ഇറക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചിറയ്ക്ക് തൂമ്പ് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാ. തൂമ്പ് വെക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അവള് ചൂണ്ടയിട്ടത്. അങ്ങനെ അത് അവർ കണ്ടോ കട്ട കുത്തുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറം ഇരുന്നുകൊണ്ട് അവള് മീൻ പിടിക്കുക. ഇത്ര മീൻ ചൂണ്ടയിട്ട് പിടിച്ച് കണ്ടാ, പിന്നെ ഇട്ടോണ്ടിരിക്കുക. ഒന്നുമില്ലേടി. ഞാനൊരു അനക്കമുള്ള കാരണം ഒന്നും കൊത്തത്തില്ലെന്നാ വിചാരിച്ചത്. കണ്ടത്തിലിട്ട് നോക്ക്, വല്ലതും ഉണ്ടോടി? കണ്ടോ, മാണിക്യമംഗലം കായൽ. അകത്തിട്ടാ ചെമ്പല്ലി, പുറത്തിട്ടാ കുറുവ കരിമീൻ. ആ ആ ചെമ്പല്ലി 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 കണ്ടോ, അകത്തിട്ടാ ചെമ്പല്ലി, പുറത്തിട്ടാൽ കരിമീൻ കുറുവ. കണ്ടാ എല്ലാ ഐറ്റം മീനും ഉണ്ട് ഇവിടെ. നിന്നാ മതി.
മാണിക്യമംഗലം കായലി വന്ന് ചൂണ്ടയിട്ട് തെമീൻ കണ്ടോ? കണ്ടോ, ഇത്ര മീൻ കിട്ടി ഞങ്ങൾക്ക്. കണ്ടോ, കണ്ടോ, കരിമീൻ ഉൾപ്പെടെ ഇത്ര മീൻ ചൂണ്ടയിട്ട് ഇത്ര മീൻ കിട്ടി കണ്ടോ. അപ്പം വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ, ടാറ്റാ.